പ്രിയപ്പെട്ടവരെ നമസ്കാരം വിവാഹം എന്ന മതപരമായ ചടങ്ങ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാക്കി മാറ്റി മാറിയിട്ടുണ്ട് ഈ വിവാഹം മനുഷ്യരുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഒന്നാണ് പണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ വിവാഹമുണ്ടായിരുന്നു ചില കാസ്റ്റുകളിലൊക്കെ അത് ചുരുങ്ങി ഇന്ന് ഒരു വിവാഹമായി മാറിയിട്ടുണ്ട് ഈ വിവാഹ സമ്പ്രദായം വളരെയധികം ദുർച്ചെലവുകൾ ഉണ്ടാക്കുന്ന ഒന്നാണ് അത് കാലം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ആർഭാടത്തിൻ്റെയും പ്രകടനത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും ഒക്കെ വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ വില മുഴുവൻ കൊടുക്കേണ്ടി വരുന്നത് സ്ത്രീകളാണ് സാധാരണക്കാരായ മനുഷ്യർക്ക് ഇത് വലിയ ഒരു ഭാരമാണ് തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുന്നത് ഈ വിവാഹത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും അത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഷൈലജാജ ഒരു പ്രസംഗം നടത്തുന്നതാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങളതൊന്ന് കണ്ടുനോക്കൂ ഈ വിവാഹം എന്ന് പറയുന്നത് ഇപ്പൊ വലിയൊരു മാമാങ്കാണ് അല്ലെ വലിയൊരു ബിസിനസ് ആണ് അപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ തന്നെ ഒത്തിരി ആളുകളുടെ ഉപജീവനം പോകുന്ന ഒരു അവസ്ഥയാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട് അല്ലെ നമ്മൾ പെൺകുട്ടികൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര രോമാഞ്ചമാണ് കല്യാണം എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ഒരിക്കലേ നടക്കത്തുള്ളൂ അത് കമനീയമാകണം മനോഹരമാകണം ആർഭാടമാകണം ആഡംബരമാകണം എല്ലാവരും കൺചുളിച്ച് ഇതാരാണ് തീരുമാനിക്കുന്നത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങളില്ലേ ഉണ്ടോ ഇല്ലയോ െന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് പക്ഷെ ബഹുഭൂരിപക്ഷത്തിനും അങ്ങനെയാണ് ഇപ്പം കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് മുമ്പ് വരെ ഒറ്റ ദിവസം ഉണ്ടായിരുന്ന ഒരു കല്യാണം ഇന്നിപ്പോൾ എത്ര എത്ര ചടങ്ങോടെയാണ് നടക്കണേ ഇത് എവിടെ നിന്ന് ഇതൊക്കെ ഇത് എവിടെ വന്നതാണ് ഈ മെഹന്തി കല്യാണം എവിടെ വന്നു സേവ് ദ ഡേറ്റ് എവിടെ വന്നു ഈ തലേദിവസത്തെ മെഹഫിൽ എവിടെ നിന്ന് വന്നു ഇതിനൊക്കെ ഒരു കൾച്ചറൽ റൂട്ട് ഉണ്ട് ഇപ്പൊ ഇവിടെ നമ്മുടെ ബ്രോഷറിൽ കൾച്ചറൽ ട്രാൻസ്മിറ്റർ പറ്റിയൊരു വാചകം ഉണ്ടായിരുന്നു അതിവിടെ പരാമർശം വരാത്തോണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല ഇത് എവിടെ നിന്നാണ് വന്നത് നിങ്ങൾ അറിയാതെ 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 ഇതൊക്കെ പണ്ട് നൂറ്റാണ്ട് മുതൽ ഇവിടെ നടന്ന സംഭവമാണെന്നുള്ള തരത്തിലാണ് ആഘോഷിക്കുന്നത് ഇത് കേവലം നാലോ അഞ്ചോ കൊല്ലായിട്ടേ ഉള്ളൂ ഇതൊക്കെ മറ്റു ആളുകളുടേതാണ് ഹിന്ദിയിൽ നടന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ യു പിയിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഗുജറാത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ബ്രാഹ്മിൺ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൂടി സമ്മിശ്രമാക്കി ഒരു അവ്യലാക്കി ഒരു കച്ചവട പാക്കേജ് ആക്കി മനസ്സിലായില്ലേ ഇപ്പൊ അച്ഛനും അമ്മയും നിങ്ങൾ പറഞ്ഞോ തന്തവൈബും തള്ളവൈബും പറഞ്ഞില്ലേ മോള് ആ അച്ഛനും അമ്മയും തന്നെയാണ് സേവ് ദ ഡേറ്റിന് നിങ്ങളെ വിടുന്നത് ഇല്ലേ അമ്മ റൈറ്റ് അല്ലേ എവിടെയാണ് ഈ കോൺട്രഡിക്ഷൻ എന്താണ് ഈ കോൺട്രഡിക്ഷന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾ ആ കല്യാണം തീരുമാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ വഴിയിൽ ഒരു പയ്യനോട് സംസാരിച്ചു ബസ്സിൽ ഒരു ചെറുക്കനെ മറ്റേ സുബ്രഹ്മണ്യം ഒരു സിനിമയിലെ പോലെ ഒന്ന് കണ്ണുകൊണ്ട് സെവന്റീസിലെ പ്രേമത്തിലൊന്ന് കണ്ണുകൊണ്ട് നോട്ടം വിട്ടാൽ പോലും അച്ഛന്റെ അമ്മയുടെ മുമ്പിലെത്തി താക്കീതും പിന്നെ ഫോൺ പിടിച്ചു വെക്കലും രണ്ടു ദിവസത്തെ കത്താഴുണ്ണായും ഒക്കെ ഉള്ള വീടുകൾ ഈ സേവ് ദ ഡേറ്റ് എന്ന് പറയുന്ന പ്രതിഭാസത്തിന് അങ്ങ് കയറൂരി അഴിച്ചന് വിടുകയാണല്ലോ എന്താ ഇത് എന്താ മോളെ അതെന്തുകൊണ്ടാ ഏ യ എല്ലാ നാട്ടുകാരും ചെയ്യുന്നു എല്ലാ പശുക്കളും അപ്പിയിടുന്നു നമ്മുടെ പശു അപ്പിയിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമല്ലേ ഡോക്ടറെ വിളിക്കണ്ടേ പക്ഷെ എല്ലാ പശുക്കളും പാല് തരുന്നു നമ്മുടെ പശു പാല് തന്നില്ല അറിയാം പാലിന്റെ കറവ് കഴിഞ്ഞു പത്ത് മാസമായി അല്ലെങ്കിൽ ഇത് വയസ്സായി അവിടെയാണ് ലോജിക്ക് മറ്റേതിന് ലോജിക്കില്ല അല്ലേ എത്ര പാവപ്പെട്ട വീട്ടിലെ അച്ഛനമ്മമാരാണ് ഈ സേവ് ദ ഡേറ്റ് നടത്താനും മൈലാഞ്ചി കല്യാണം നടത്താനും ഈ പറഞ്ഞ പോലെ തലേദിവസം മെഹഫിൽ നടത്താനും പിന്നെ അതിനേക്കാൾ ഭീകരമായി ഞാൻ ഞെട്ടിയിട്ടുള്ള കാര്യം തിരുവനന്തപുരം പോത്തീസ് ആറംബീസ് മറ്റേത് മറിച്ചത് പിന്നെ ഇവിടെയൊക്കെ വിട്ടിട്ടങ്ങ് തമിഴ്നാടും കർണാടകയും എന്നു വേണ്ട എവിടേക്കൊക്കെയാണ് ഫാമിലി ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് ഞാൻ ഈ പെൺ ഞാൻ നിങ്ങളോടൊന്നല്ല ഈ ഓൾസ എന്നോട് എന്നോട് പിണങ്ങരുത് ഈ ഓൾ സയൻസ് കോളേജിലെ പെൺമക്കളോടല്ല കേരളത്തിലുള്ള മുഴുവൻ പെൺകുട്ടികളോട് ചോദിക്കുക നാണമില്ലേ നിനക്കൊക്കെ നാണമില്ലേ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ നിങ്ങളുടെ ഈ മൗനവും ഈ പറഞ്ഞ കട്പുത്തളി പോലെ ഇന്ത്യയിൽ പറയുന്നതാണ് മാനുക്യൂൻ പോലെ കെട്ടി അലങ്കരിക്കാൻ നിന്നു കൊടുക്കുന്ന ടൂളായി വിട്ടുകൊടുക്കുന്ന നിങ്ങളുടെ ഒരു ശരീരമുണ്ടല്ലോ ആ ശരീരം ഫ്രീസാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം അത് മറ്റേ റാംജി റാവു സ്പീക്കിംഗ് സിനിമയിൽ പറഞ്ഞാലേ ആ പ്രവർത്തനം ആദ്യം അവസാനിപ്പിക്കും ഇനി അതല്ല കുറച്ച് പേർക്ക് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്നാണെങ്കിൽ പോയി പണിയെടുത്ത് സ്വന്തമായി പണം ഉണ്ടാക്കി പോയി നടത്തും എന്താ ഈ സേവ് ഡേറ്റും നിങ്ങൾക്ക് നടത്തണമെങ്കിൽ പാവപ്പെട്ട അച്ഛനമ്മമാർ അരി കഴിക്കാതെ വെള്ളം കുടിക്കാതെ രോഗം വന്നാൽ മരുന്ന് വാങ്ങാതെ കരുതി വെച്ച ഉറുമ്പിനെ പോലെ കരുതി വെച്ച പണം കൊണ്ടുപോയി ആറ്റിലൊഴുക്കുന്നു തോട്ടിലൊഴുക്കുന്നു കടലിൽ കുളിക്കുന്നു മയിലാഞ്ചിയാക്കി കളയുന്നു പോത്തീസിന്റെ പട്ടായി കളയുന്നു പിന്നെ എന്തൊക്കെയാ സംഭവിക്കുന്നത് അവിടെയാണ് മകളെ ഭയം പോകാതിരിക്കുക മനസ്സിലായില്ലേ ഭയത്തിന്റെ വഴികളാണ് നിങ്ങൾ അലങ്കാര വസ്തുക്കളായി നിന്ന് കൊടുത്താൽ നിങ്ങളിലേക്ക് അലങ്കാരങ്ങൾ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും ഒരിക്കലും നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല ഒരിക്കലും നിങ്ങൾക്ക് ആടയാഭരണങ്ങൾ പിന്നീട് വരുന്ന ആടയാഭരണങ്ങളാണ് അടിയിടി തൊഴി മണ്ണെണ്ണ സ്റ്റവ് പൊട്ടല് ഗ്യാസ് പൊട്ടൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കൽ മറ്റേത് അതൊക്കെ ആഭരണങ്ങളാണ് ഇതിന്റെ പിന്നാലെ വരുന്നതാണ് എന്തുകൊണ്ട് ഇതാണ് ലോജിക്കൽ തോട്ട് നിങ്ങൾ ഇതിന്റെ ആഡംബരാംശം മാത്രമേ കാണുന്നുള്ളൂ ഒറ്റ ദിവസത്തേത് എത്ര പേരാണ് ഈ ആൽബം തുറന്നു നോക്കുക കല്യാണം കഴിഞ്ഞിട്ട് എത്ര പേര് ഈ വിവാഹത്തിന്റെ വീഡിയോ സീഡിയോ ഒക്കെ ഇട്ട് കാണാറുണ്ട് ഒന്നോ രണ്ടോ തവണ അല്ലേ ഒരു പാക്കേജ് ഇപ്പോൾ ഒരു ഫോട്ടോ മറ്റേ വീഡിയോ സേവ് ദ ഡേറ്റ് എല്ലാം കൂടി എത്രയാ അഞ്ചു ലക്ഷം അല്ലേ അങ്ങനെയൊക്കെ ലക്ഷങ്ങളാണ് വലിയ പൈസയാണ് ഇത് സമൂഹത്തിന്റെ ഒരു കോണിൽ ഇതുണ്ടായി ബാക്കി എല്ലാവരും മോളും മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ മകളുടെയും കല്യാണം അങ്ങനെ വേണം എനിക്കും കല്യാണം അങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുന്നേ മുന്നേ എന്ന് പറഞ്ഞുള്ള ഒരു ഓട്ടമാണ് ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ എങ്ങനെ പറ്റുക നിങ്ങൾ വിദ്യയെ ശരിയായി കാണുക വിദ്യാഭ്യാസത്തെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഉൾക്കൊള്ളുക വ്യക്തികളുടെ ശാക്തീകരണത്തിനാണ് വിദ്യാഭ്യാസമെന്നും ആ ശാക്തീകരണത്തിലൂടെയാണ് നിങ്ങളെ തൊഴിലിലേക്ക് എത്തിക്കുന്നതെന്നും അല്ലാതെ കേവലം തൊഴിലിനു വേണ്ടി മാത്രം വിദ്യ അഭ്യസിക്കുന്നവരാണ് തൊഴിലിടങ്ങളിൽ ഹറാസ്മെന്റ് അനുഭവിക്കുന്നത്